Friends, welcome back to my channel. നമ്മളിന്നൊരു plane നോക്കാനായിട്ട് പോവാണ്. ആ, പിന്നെ ബൈ ചെയ്തിട്ട് എടുത്തോണ്ട് വരാനാണ്. പക്ഷെ നമുക്കല്ല, വേറൊരാൾക്കാണ് മേടിച്ചു കൊടുക്കുന്നത്.
So the plane, uh, our dad said it would, it would be like very high, like about eight thousand feet. And he said it was gonna be really cold, so I brought a blanket because it's gonna be really cold. This is our hangar, and we look at the plane and we're gonna buy it, and it's in Oklahoma.
ഇത് ഗ്രാസ് ഗ്രാസ് റൺവേ എയർപോർട്ടാണ്. ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതൊക്കെ ഡേഞ്ചറസ് ആണ്, പക്ഷെ നല്ല രസവുമാണ്.
This is so cool. We're at the grass runway and we're about to take off. And we're in the lake.
നമുക്ക് പ്ലെയിനിൻ്റെ പെട്രോളൊക്കെ കുറവാണ്. നമുക്കിനിയും ജാക്സൺവില്ലിൽ പോയി ലാൻഡ് ചെയ്തിട്ട് അവിടുന്ന് പെട്രോളൊക്കെ അടിച്ചിട്ട് വേണം ഇനിയും പോകാനായിട്ട്. രാവിലെ ഭാഗ്യം കൊണ്ട് നമുക്ക് അവർ തന്നെ പെട്രോളൊക്കെ അടിച്ചു തന്നു.
അവർ രണ്ടുപേരും പുറകെ കിടന്ന് നല്ല ഉറക്കമായി.
ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഇങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള മഞ്ഞുകട്ടകളൊക്കെയാണ് ഞങ്ങൾ കണ്ടത്. ആ ഡാർക്കായിട്ടുള്ള ഭാഗമൊക്കെ മഴയാണ്. അതിങ്ങനെ നിങ്ങളിങ്ങനെ ഇങ്ങ- ഇങ്ങനൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞങ്ങൾ മഞ്ഞിനകത്തൊന്നും കയറാതെ സൂക്ഷിച്ചാണ് പോയത്, because it's dangerous. ഫ്രണ്ടിലുള്ള എല്ലാം ഹെവി ക്ലൗഡ്സ് ആയിരുന്നു. നമുക്ക് ആ ഭാഗത്തോട്ടായിരുന്നു പോകേണ്ടത്. നമ്മൾ മൈൽസിലോളം പോയിട്ടാണ് ഹെവി ക്ലൗഡ്സിൻ്റെ എൻഡ് കണ്ടുപിടിച്ചാണ് അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ കുറച്ച് നേരം ആയപ്പം ഞങ്ങൾക്ക് വിശക്കാനൊക്കെ തുടങ്ങി. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഒക്ലഹോമയിൽ നമ്മളൊരു ചെറിയ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
We're in Oklahoma.
ഞങ്ങളിപ്പോൾ plane നോക്കാനായിട്ട് പോകാൻ പോവാണ്. നമുക്ക് നോക്കി നോക്കിയിട്ട് വരാം. ദൂരം വണ്ടിയെ പോകണം.
Was watching you on the flight tracker. Oh, okay.
നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് പ്ലെയിനിൻ്റെ owner വന്നിട്ടുണ്ടായിരുന്നു.
I had to dodge some clouds. Oh, you did? Yeah. Uh, kind of like a Cirrus. It was a Wheeler Express originally was what they were. And uh, I traveled a lot, and it's, and it's a great airplane.
പുള്ളിക്ക് ഒരു ഗ്രാസ് റൺവേ ഹൗസാണ്. അവിടെ അവിടോട്ട് പോകുന്ന ഒരു സീനറിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഫൈനലി നമ്മൾ ആ plane കണ്ടു. ഇത് നയൻറ്റീൻ സിക്സ്റ്റി നയൻ സെസ്നയാണ്.
I love this plane so much. It has good performances.
ഇത് സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ സൗണ്ട് വെച്ചാണ് ഇത് നല്ലതാണോ എന്ന് അനലൈസ് ചെയ്യുന്നത്. അവർക്ക് ട്രാവൽ ചെയ്യാനെല്ലാം നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണ്. It's very big caravan. ഇനി നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോവാണ്. അതിൻ്റെ ഡീലിങ്സ് ഒക്കെ ഉറപ്പിക്കണം.
This, no, the one right here by the patio.
Oh, the one up by the hangar?
This looks like the Tintin.
I, I saw this, this one, but that's new.
Tintin. Yeah.
So we've been out here for quite a while. We went back.
കുറേ പ്ലെയിനുകൾ കണ്ടതിന് ശേഷം ഞങ്ങൾക്ക് ഈ പ്ലെയിൻ ഇഷ്ടമായി. ഇത് തന്നെ ഉറപ്പിച്ചു.
And I was gonna uh, sold it for a piece of two eighty-nine. Well, I haven't.
നമ്മളവിടെ നിന്ന് ഇറങ്ങി നമുക്ക് ചെറുതായിട്ട് വിശക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം സോണിക്ക് കയറി വല്ല ഫുഡും കഴിക്കാമെന്ന് വിചാരിച്ചു. ഡാഡി ഇറങ്ങി ഓർഡർ കൊടുക്കാൻ പോയി, because driver സൈഡിൽ ഡാഡി എല്ലാം ഇരിക്കുന്നതുകൊണ്ട്.
നമ്മൾ പ്ലെയിൻ നിർത്തിയിട്ട് എയർപോർട്ടിലെത്തി. അവിടെ തന്നെ നമുക്ക് ഒരു ചെറിയൊരു സ്ഥലമുണ്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനും ഫുഡ് കഴിക്കാനും. അവിടെയും ഡ്രിങ്ക്സും കോഫിയും ഒക്കെ കിട്ടും. നമ്മളിതുപോലെ വെളിയിൽ നിന്ന് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. ഇപ്പം നമ്മൾ പെട്രോള്, നമ്മുടെ വണ്ടിയുടെ ഫ്യൂവൽ വീണ്ടും നിറച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. തിരിച്ച് പോകുന്ന സമയത്ത് ആ ഡേഞ്ചറസ് ക്ലൗഡ്സ് ഉണ്ടായിരുന്നു. It's very dangerous. അകത്ത് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ചിലപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല ഇതിൻ്റെ എൻഡ് എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ ഗ്രാസ് റൺവേയിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്, നമ്മുടെ സ്വന്തം ഹാങ്കറിൽ. ഇവിടെ ലാൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര രസം, ഒരു കുതിരപ്പുറത്തിരുന്ന് ലാൻഡ് ചെയ്യുന്ന മാതിരി ഭയങ്കര ചാ ചാടി ചാടിയേ ലാൻഡ് ചെയ്യത്തുള്ളൂ. കാരണം സ്മൂത്ത് റൺവേ അല്ലാത്തത് കൊണ്ട് ഇച്ചിരി ഒരു പാടാണ് ലാൻഡ് ചെയ്യുമ്പം, ഇച്ചിരി ഒരു പാടുണ്ട്. ഫൈനലി അങ്ങനെ ഒരു മൂന്ന് നാല് അഞ്ച് മണിക്കൂർ എന്തായാലും ഉണ്ടായിരുന്നു ഇന്നത്തെ ഫ്ലൈയിങ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഹാങ്ങറിലെത്തി. ഓ, അതിൻ്റെ ഒരു ആശ്വാസമായിരുന്നു. പിന്നെ ഇതിനകത്ത് പ്ലെയിൻ തിരിച്ചിടേണ്ട ഒരു ജോലി ഉണ്ട്. അതും ചെയ്തിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്.
ഇവരാകപ്പാടെ ഭയങ്കര ടയേർഡിലാണ്. ഇതിപ്പോൾ നമ്മുടെ തിരിച്ച് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ വീട്ടിലോട്ട് പോകുമ്പോൾ ഉള്ള സൈറ്റ് സീയിങ് ആണ്. ഭയങ്കര രസമാണ് എല്ലാം കാണാനായിട്ട്. നല്ല എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ല സൈറ്റ് സീയിങ് ആണ്. ആ പാലത്തിനടിയിൽ മുഴുവനും കുരുവിക്കൂടുകളാണ്. ഒരുപാട് കുരുവികളുണ്ട് അവിടെ.
ഞങ്ങൾ പിന്നെ വഴക്കുണ്ടാക്കി ഐസ്ക്രീമൊക്കെ പോയി മേടിച്ചു.
ഇപ്പം നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള ആ ഒരു റോഡിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലോട്ട്, നമ്മുടെ വീടിനെ ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫൈനലി നമ്മുടെ വീട്ടിലോട്ടെത്തുന്ന വഴിയെത്തി. നമ്മുടെ വീടിപ്പോൾ എത്താറായി. അവിടെ ഒരു ഫാമും ഉണ്ട്. ആ ഫാമിൻ്റെ വീഡിയോ അടുത്ത ദിവസം ഇടാം. ഇതാണ് നമ്മുടെ വീ വീട്. Finally we reach our house. ഇപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ആ പ്ലെയിൻ ട്രാവലിംഗ് ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് പ്ലെയിൻ മേടിക്കാനല്ലേ പോയത്, അപ്പം അത് കുറച്ച് സക്സസ് ആയിട്ടുണ്ട്. നമുക്കിനിയും അതിനിയും എടുക്കാനായിട്ട് അടുത്ത ദിവസം നമ്മൾ പോകണം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.